നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിയും ഇന്നുമായി ഇസ്രായേൽ സൈന്യം വെസ്റ്റ് ബാങ്കിൽ ഉടനീളം നടത്തിയ റെയ്ഡുകളിൽ കുറഞ്ഞത് മൂന്ന് ഹമാസ് തീവ്രവാദികളെ കൊലപ്പെടുത്തി. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ തമൂൻ ഗ്രാമത്തിൽ സൈന്യത്തിന് നേരെ വെടിയുതിർത്ത രണ്ട് തീവ്രവാദികളെ വ്യോമാക്രമണത്തിൽ വധിച്ചതായി സൈന്യം അറിയിച്ചു. തൊട്ടടുത്ത ഗ്രാമമായ താലൂസയിൽ മറ്റൊരു തീവ്രവാദി കൊല്ലപ്പെട്ടതായും ഒരു ഇസ്രായേൽ സൈനികന് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇരുപതിലധികം തീവ്രവാദികളെ പിടികൂടിയതായി സൈന്യം അറിയിച്ചു. നേരത്തെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലികൾ സഞ്ചരിച്ച ബസ്സിന് നേരെ തോക്കുധാരികൾ വെടിയുതിർക്കുകയും എഴുപത് വയസ്സുള്ള രണ്ട് സ്ത്രീകളെയും മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു പോലീസുകാരനെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഇസ്രായേൽ സൈന്യം പ്രത്യേക ഓപ്പറേഷനുകളിൽ ആ ആക്രമികളെ പിന്തുടരുകയായിരുന്നു. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ കഴിഞ്ഞ പതിനഞ്ച് മാസങ്ങളിൽ പാലസ്തീനികൾ ഇസ്രായേലികൾക്ക് നേരെ വെടിവയ്പും ആക്രമണങ്ങളും നിരവധി തവണ നടത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ കമാൻഡോകൾ പ്രദേശത്തുടനീളം രാത്രിയിലടക്കം റെയ്ഡുകൾ ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള വമ്പൻ യുദ്ധസന്നാഹങ്ങളുമായി ഭൂഗർഭ നഗരങ്ങൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് ഇറാൻ. പേർഷ്യൻ ഉൾക്കടലിലും ഒമാൻ സമുദ്രത്തിനും ഇടയിലാണ് വൻ ആയുധ സജ്ജീകരണങ്ങൾ ഒരുങ്ങുന്നത്. ഇറാൻ വിപ്ലവ പബ്ലിക് റിലേഷൻസ് വിഭാഗം മേധാവി ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൈനിയാണ് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയതെന്നും ഇറാൻ മാധ്യമമായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന്റെയും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ സൈനിക സന്നാഹങ്ങൾ ഇറാൻ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച ഇറാന്റെ പടിഞ്ഞാറൻ പ്രവിശ്യയിൽ ആരംഭിച്ച പൈ ഗബേറെ അൽ അസം എന്ന പേരിലുള്ള വിപുലമായ സൈനിക അഭ്യാസത്തിനിടയിലാണ് ആയുധ ശേഖരവുമായി നിർമ്മിച്ച രണ്ട് ഭൂഗർഭ നഗരങ്ങൾ അവതരിപ്പിക്കാനിരിക്കുന്നത്. I R G സിയുടെ എയ്റോസ്പേസ് ഫോഴ്സിനാണ് നഗരത്തിന്റെ മേൽനോട്ട ചുമതല. അത്യാധുനിക മിസൈലുകളും ആയുധങ്ങളുമാണ് ഇവിടെ ഉണ്ടാവുക. ഇതോടൊപ്പം ഒരു നാവിക താവളവും ഇറാൻ പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതൽ സങ്കീർണവും ദീർഘവുമായ പോരാട്ടത്തിന് വിപ്ലവ ഗാർഡ് സജ്ജമാണെന്നും ബ്രിഗേഡിയർ അലി മുഹമ്മദ് നൈനി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇസ്രായേൽ ആക്രമിക്കാനുള്ള ഉത്തരവ് വരാൻ കാത്തിരിക്കുകയാണ് സൈന്യം. രൂപകൽപ്പനയിലും ശേഷിയിലും വലിപ്പത്തിലും ആയുധങ്ങളുടെ കരുത്തും ഉൽപാദനവും ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ആയുധശേഷികളും ഞങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു യുദ്ധത്തിലും ശത്രുക്കൾക്ക് മേൽക്കൈ നേടാനാകില്ല. ഇറാൻ ഒരിക്കൽ പോലും ശത്രുവിന്റെ ഭാഗത്ത് നിന്ന് ഇന്റലിജൻസ് തലത്തിലുള്ള തിരിച്ചടി നേരിട്ടിട്ടില്ല. ഇറാൻ വിപ്ലവ ഗാർഡിൽ നിന്ന് നേരിട്ട സൈനിക ഇന്റലിജൻസ് പരാജയങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടി ശത്രുക്കൾ പുതിയ വ്യാഖ്യാനങ്ങൾ ചമക്കുകയാണെന്നും ബ്രിഗേഡിയർ അലി മുഹമ്മദ് ചൂണ്ടിക്കാട്ടി. പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസങ്ങൾ വ്യാജ ഉത്സാഹത്തിലേക്കും തെറ്റിദ്ധാരണയിലേക്കുമാണ് ഇസ്രായേൽ ഭരണകൂടത്തെ നയിച്ചിരിക്കുന്നതെന്നും സിറിയയിലെ രാഷ്ട്രീയ മാറ്റത്തെ സൂചിപ്പിച്ച് അദ്ദേഹം പറഞ്ഞു. ഏത് നിമിഷവും ഞങ്ങൾ ആക്രമണത്തിന് ഒരുക്കവും സജ്ജവുമാണെന്നാണ് ശത്രുക്കളെ അറിയിക്കാനുള്ളത്. മടിച്ചു നിൽക്കുകയോ തീരുമാനം മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഉത്തരവ് വരുന്ന മുറയ്ക്ക് തങ്ങളുടെ കരുത്ത് പ്രദർശിപ്പിക്കാനിരിക്കുകയാണ്. ശത്രുവിന്റെ കണക്കുകൂട്ടലുകളും ധാരണകളും ഞങ്ങൾ മാറ്റിക്കൊടുക്കും. ഇറാൻ ഒരൊറ്റ ദിവസം പോലും മിസൈൽ നിർമ്മാണം നടത്തിയിട്ടില്ല. രാജ്യത്തെ മിസൈൽ പ്രതിരോധ സംവിധാനം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാണെന്നും I R G C public relations തലവൻ അറിയിച്ചു.